ഇവർ കണ്ടു ഗെയിം നൈറ്റ്. ഇവർ കണ്ടതോ ഡേറ്റ് നൈറ്റ്. ഈ ചങ്കുകൾ കണ്ടതോ അവനവൻ ഇഷ്ടപ്പെട്ട പാർട്ടി. ഹാവൽസ്, ഓരോ ലൈറ്റിലും ഡിലൈറ്റ്.
ആർ ത്യഗരാജൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പഠന പ്രോത്സാഹന പദ്ധതി സംഘടിപ്പിച്ചു.
12-ാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയും ആർ ത്യാഗരാജൻ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച പഠന പ്രോത്സാഹന പദ്ധതി ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി പോൾ പുന്നക്കാട്ടുശ്ശേരി സ്വാഗതം പറഞ്ഞു. ജോസി ചാണയിൽ അധ്യക്ഷത വഹിച്ചു. പഠനോപകരണ വിതരണവും 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും മുൻ എംപി രമ്യ ഹരിദാസ് നിർവഹിച്ചു.
ഏറെ പ്രിയങ്കരനായിരുന്ന, ഡിസിസിക്കും പാർട്ടിയെ സംബന്ധിച്ചും കോൺഗ്രസിനെ സംബന്ധിച്ചും ബ്ലോക്ക് പ്രസിഡന്റായിട്ടിരുന്നു, ഡിസിസി ജനറൽ സെക്രട്ടറി ആയിരുന്നു, കൗൺസിലറായിരുന്നു, പാർട്ടിയുടെ മുഖമായി ഈ പ്രദേശങ്ങളിലെല്ലാം ഒരുപാട് കാലഘട്ടങ്ങളിൽ, വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടത്തിലും യുവജന പ്രസ്ഥാനത്തിലും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ വളർത്തിയെടുക്കുന്നതിലുമൊക്കെ സൗമ്യമുഖമായിരുന്ന ത്യാഗരാജൻ സാറിന്റെ ഓർമ്മയിൽ ആ പേരിലുള്ള ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഈ അനുമോദന ചടങ്ങുകളും കുഞ്ഞുങ്ങൾക്കുള്ള പഠനോപകരണങ്ങളാണെങ്കിലും.
കാരണം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു കോർപ്പറേഷൻ. അത്തരത്തിൽ സ്കൂളുകളുമായി ബന്ധപ്പെട്ട്, കോർപ്പറേഷൻ കീഴിലുള്ള സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു കൗൺസിലർ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് കുട്ടികൾക്ക് ഈ അവാർഡുകളും കാര്യങ്ങളെല്ലാം ഇന്ന് വിതരണം ചെയ്യുന്നത്. ഇന്ന് വിദ്യാഭ്യാസ രംഗത്തും വിദ്യാർത്ഥികൾക്കിടയിലും ഒക്കെ ഉണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള, പാഠ്യേതരമായിട്ടുള്ള നിരവധിയായിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹം ദർശിച്ചു വരികയാണ്. അതിന്റെ നല്ല വശവും
മയക്കുമരുന്നിനെതിരെ രമ്യ ഹരിദാസ് പഠന ക്ലാസ് നയിച്ചു. കുട്ടികൾ മയക്കുമരുന്നിനെതിരെ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. UDF chairman Dominic presentation, KPCC secretary Thampi Subramaniam, DCC secretary Raju P Nair, MP Sivadathan, block president P P Jacob, മണ്ഡലം president M H Haresh, block secretary Jibin George, Jancy Joseph എന്നിവർ സംസാരിച്ചു. News bureau, Thoppumpady.